നമസ്കാരം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം വെഞ്ഞാറമൂട് പോലീസിനെ വലിയ തോതിൽ വിഷമാവൃത്തത്തിലാക്കിയിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴും അതിൽ നിന്നും വലിയ തോതിൽ പോലീസിന് മാറാൻ കഴിഞ്ഞിട്ടില്ല. അതിന് പ്രധാന കാരണം ഈ കൂട്ടക്കൊലപാതകത്തിലെ പ്രധാന പ്രതിയായ അഫാൻ്റെ ഉമ്മ ഷെമി അഫാന് അനുകൂലമായി മൊഴി നൽകുന്നു എന്നതാണ്. അഫാൻ്റെ ഉമ്മ പറയുന്നത് അഫാൻ ഈ ഷെമി കട്ടിൽ നിന്ന് വീണാണ് ഷെമിക്ക് പരിക്കേറ്റത് എന്ന് തന്നെയാണ്. അതായത് അഫാൻ ഒരു കാരണവശാലും ഒരു തരത്തിലും തന്നെ ഉപദ്രവിച്ചിട്ടില്ല എന്ന് പലപ്പോഴായിട്ട് മാറിയും മറിഞ്ഞും ഈ ഷെമി, അതായത് അഫാൻ്റെ ഉമ്മ മൊഴി നൽകിക്കൊണ്ടേയിരിക്കുന്നത് പോലീസിന് വലിയ തോതിൽ വിഷമത്തിലാക്കിയിട്ടുണ്ട്. കാരണം പോലീസിനറിയാം സംഭവിച്ചത് ഇതൊന്നുമല്ല, അഫാൻ ആക്രമിച്ചതാണ് എന്ന് പോലീസിനറിയാം, നാട്ടുകാർക്കറിയാം. അതുപോലെ തന്നെ ഈ ഷമിയുടെ ഭർത്താവ് അബ്ദുൾ റഹീമിനും കാര്യം കൃത്യമായി അറിയാം. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഷമി എപ്പോഴും ഇങ്ങനെ അഫാനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള മൊഴി നൽകുന്നത് എന്ന് ചോദിച്ചാൽ, അത് തൻ്റെ കുടുംബത്തിലെ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇളയ മകൻ മരിച്ചു, ഇനി അഫാൻ മാത്രമാണ് തനിക്ക് ആശ്രയമായിട്ടുള്ളത്. അഫാനെ കൂടി ജയിലിലാക്കിയാൽ തൻ്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കും എന്നുള്ള തോന്നൽ തന്നെയാണ് ഷമിയെ ഇങ്ങനെ നിരന്തരമായി ഈ കുറ്റം ചെയ്ത്, അഫാനല്ല ഈ കുറ്റം ചെയ്തത് എന്ന് പറയാൻ പ്രേരിപ്പിക്കുന്നത് എന്ന് പോലീസിനറിയാം. എന്നാൽ സത്യം പുറത്തു വന്നാൽ മാത്രമേ കേസുമായി മുന്നോട്ട് പോകാൻ പോലീസിന് കഴിയൂ. അങ്ങനെ പലതവണ നിരന്തരമായി ആവർത്തിച്ച് ചോദിച്ചിട്ടും ഷമി ഈ ഒരു മൊഴിയിൽ തന്നെ ഉറച്ചു നിന്നത് പോലീസിന് വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കി എന്നത് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. അത് കഴിഞ്ഞാണ് ഈ അബ്ദുൾ റഹിമനെ ഷമിയുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത്. ഭർത്താവിനോടെങ്കിലും സത്യമായ കാര്യം തുറന്ന് നടന്നത് എന്താണ് എന്ന് സത്യസന്ധമായ കാര്യം പറയുമെന്നാണ് പോലീസ് കരുതിയത് എന്ന്. എന്നാൽ പോലീസിന് വീണ്ടും തെറ്റുപറ്റി. കാരണം അപ്പോഴും ഷമി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് താൻ കട്ടിൽ നിന്ന് വീണ് തനിക്ക് പരുക്ക് പറ്റി, മറ്റൊന്നും തനിക്ക് ഓർമ്മയില്ല, ആകപ്പാടെ ഓർമ്മയുള്ളത് അവസാനമായി തൻ്റെ ഓർമ്മ നിൽക്കുന്നത് തൻ്റെ ഇളയ മകനെ സ്കൂളിലേക്ക് അയക്കുന്ന കാര്യം വരെയാണ്. അതിനുശേഷം പല പല കാര്യങ്ങളും അവിടെ നടന്നിട്ടുണ്ട് എന്നും അതൊക്കെ ഷമിക്ക് കൃത്യമായി അറിയാമെന്നും പോലീസിനറിയാം. പക്ഷേ ഷമിയുടെ വായിൽ നിന്ന് പുറത്തു വരുന്നില്ല. അങ്ങനെ കഴിഞ്ഞ ദിവസം നിരന്തരമായി ചോദ്യം ചെയ്യലിന് ശേഷം കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടിയാണ് വെഞ്ഞാറമ്മൂട് പോലീസിൻ്റെ മുന്നിലേക്ക് ആ മൊഴി സത്യസന്ധമായി ഷമി നൽകുന്നത്. അതിന് പ്രധാന കാരണം പോലീസ് ചോദ്യം ചെയ്യാനിരുന്നപ്പോൾ തന്നെ ആദ്യം പറഞ്ഞത്, താങ്കളുടെ ഇളയ മകൻ കൊല്ലപ്പെട്ടു, മൂത്ത മകൻ ഇനി ഒരിക്കലും ജയിലിൽ നിന്ന് പുറത്തു വരാനും പോകുന്നില്ല, അപ്പോൾ തനിക്ക് നിങ്ങൾക്ക് ഏക ആശ്രയം ഭർത്താവ് അബ്ദുൾ റഹീമാണ്. അപ്പോൾ അവരുടെ കൂടെ നിൽക്കണമെങ്കിൽ സത്യസന്ധമായ കാര്യങ്ങൾ തുറന്നു പറയണം, ഇനിയുള്ള ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ സത്യസന്ധമായ കാര്യങ്ങൾ തുറന്നു പറയണമെന്ന് പറഞ്ഞപ്പോൾ വലിയ സങ്കടത്തോടു കൂടി തൻ്റെ എല്ലാ കാര്യങ്ങളും, അതായത് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പോലീസിനോട് ഷമി ഏറ്റുപറയുകയായിരുന്നു. അതായത് രാവിലെ ഈ മകനെ വിട്ടിട്ട് താൻ വിശ്രമിക്കുന്ന സമയത്ത് പിന്നെ അഫാൻ തൻ്റെ അടുക്കിലെത്തുകയും ഷാൾ കൊണ്ട് തൻ്റെ കഴുത്തിന് പിന്നിലേക്ക് വലിച്ചു മുറുക്കുകയും ചെയ്തു എന്നും അതിനു മുൻപ് അഫാൻ പറഞ്ഞത് ഉമ്മ എന്നോട് പൊറുക്കണമെന്നാണ്. അത് കഴിഞ്ഞ് പിന്നെ തനിക്ക് ഒന്നും ഓർമ്മയില്ല. അത്രമാത്രം ശക്തമായിട്ടായിരുന്നു ഈ അഫാൻ തന്നെ വരിഞ്ഞു മുറുക്കിയത്. പിന്നെ ഓർമ്മ വരുന്നത് ആകെ ഈ പോലീസ് വന്ന് തന്നെ രക്ഷിക്കുന്ന ഒരു രംഗമാണ്. അതായത് തൻ്റെ വീടിൻ്റെ വാതിലുകളും ജനലുകളുമൊക്കെ പൊളിക്കുന്ന രംഗം. അതോടുകൂടി മാത്രമാണ് തൻ്റെ ഓർമ്മ വരുന്നത് എന്നാണ് ഇപ്പോൾ പോലീസിനോട് ഷെമി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിന് പിന്നിലെ ഒരുപാട് രഹസ്യങ്ങൾ പോലീസിന് മുന്നിൽ ഈ ഇവരുടെ ഉമ്മ, അതായത് അഫാൻ്റെ ഉമ്മ ഷെമി തുറന്നു പറയുകയുണ്ടായി. അതായത് തനിക്ക് ഏകദേശം 70 ലക്ഷത്തോളം കടം എല്ലാം കൂടിയുണ്ട്. 10-15 ലക്ഷം ഭർത്താവായിട്ടുണ്ടാക്കിയതുണ്ട്. ബാക്കി 55 ലക്ഷത്തോളം രൂപ താനും തൻ്റെ കുടുംബത്തിന് വേണ്ടി താൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് തൻ്റെ ആർഭാട ജീവിതത്തിന് വേണ്ടി മാത്രമായിരുന്നില്ല, പലപ്പോഴും പല കടങ്ങളും മാറ്റിമറിച്ച് വയ്ക്കുന്നതിന് വേണ്ടിയായിരുന്നു എന്നാണ്. എന്നാൽ അതൊന്നും കൊടുത്തു തീർക്കാൻ തനിക്കോ തൻ്റെ മകനോ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ അവസാനം ഒരു ചെറിയ മറിവ് നിരത്താൻ വേണ്ടി തൻ്റെ ബന്ധുവായ ഒരാളെ സമീപിച്ചപ്പോൾ, തട്ടത്തുമലയിലുള്ള ബന്ധുവിനെ സമീപിച്ചപ്പോൾ വലിയ തോതിലുള്ള ആക്ഷേപങ്ങൾ, പരിഹാസങ്ങളൊക്കെ ഈ ബന്ധുവിൽ നിന്നുമുണ്ടായി. അത് തനിക്ക് സഹിക്കാൻ കഴിയാവുന്നതിനും അപ്പുറമായിരുന്നു എന്നും അത് തന്നെക്കാൾ കൂടുതൽ അത് മുറിവേൽപ്പിച്ചത് തൻ്റെ മൂത്ത മകൻ അഫാനെ ആയിരുന്നു എന്നും അതിനുശേഷം അഫാൻ വലിയ തോതിൽ അസ്വസ്ഥനായിരുന്നു എന്നുമൊക്കെയാണ് മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ പോലീസിനോട് ഷെമി പറഞ്ഞ മറ്റൊരു കാര്യം, താനും തൻ്റെ കുടുംബവും, അതായത് തൻ്റെ 2 ആൺമക്കളും ചേർന്ന് ഒരു ആത്മഹത്യക്ക്, കൂട്ട ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നുവെന്നും ഇതിനുവേണ്ടി പല യൂട്യൂബുകളിലും ഇത് എങ്ങനെയാണ് ആത്മഹത്യ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് സെർച്ച് ചെയ്തിരുന്നു എന്നുമാണ്. എന്നാൽ പിന്നീട് അത് നടക്കാതെ വന്നപ്പോഴാണ് അഫാൻ ഇത്തരത്തിലുള്ള ഒരു ചിന്തയിലേക്ക് നടന്നു മാറിയത്. ഇതിനെക്കുറിച്ച് ബാക്കിയൊന്നും തനിക്കറിയില്ലായിരുന്നു. പിന്നീട് നടന്നതൊക്കെ പോലീസ് പറഞ്ഞപ്പോഴാണ് താൻ മനസ്സിലാക്കിയത്. അങ്ങനെ അഫാനെയെങ്കിലും രക്ഷിച്ചെടുക്കുക എന്നത് മാത്രമായിരുന്നു തൻ്റെ പിന്നിലുള്ള ഏക പോംവഴി. അതിനാണ് താൻ നിരന്തരമായിട്ട് കട്ടിൽ നിന്ന് വീണതാണ് എന്നും അഫാൻ തെറ്റുകാരനല്ല എന്നും പറഞ്ഞുകൊണ്ടിരുന്നത് എന്നും പോലീസിനോട് വ്യക്തമായി ഈ ഉമ്മ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഏതൊരുമ്മയ്ക്കും ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ പറയാൻ കഴിയൂ എന്നുള്ളത് ഒരു വസ്തുതയായിട്ട് നിലനിൽക്കുകയാണ്. എന്നാൽ ഈ കടമൊക്കെ എങ്ങനെയാണ് വരുത്തി വച്ചത് എന്നതിന് ഒരു ഉത്തരം ഇപ്പോഴും അജ്ഞാതമാണ്. അതിനെക്കുറിച്ച് ഷെമി മനസ്സ് തുറക്കുന്നുമില്ല. ഏകദേശം 55 ലക്ഷത്തോളം രൂപ പിന്നീട് ഭർത്താവ് ഗൾഫിന് പോയതിന് ശേഷം, അതായത് കുറച്ച് കാലങ്ങൾ കൊണ്ട് തന്നെ ഉണ്ടാക്കിയത് ഏത് നിലയിലാണ് ചെലവഴിച്ചത് എന്നതിന് ഷെമിക്ക് ഉത്തരമില്ല. ഒരു കാര്യത്തിൽ ഉറപ്പാണ്, ആർഭാടവും ആഡംബരവും നിറഞ്ഞ ജീവിതമായിരുന്നു ഇവരുടേതെന്ന്. കാരണം ആഡംബര കാർ വാങ്ങി, ആഡംബര ബൈക്ക് വാങ്ങി, മറ്റ് സുഖലോലുപതമായ ജീവിതം, ഭക്ഷണത്തിന് യാതൊരു മുടക്കമുണ്ടായിരുന്നില്ല. എല്ലാം സമ്പന്ന രീതിയിൽ തന്നെയുള്ള ഭക്ഷണം, കൂടുതലും പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്ന ശീലമായിരുന്നു ഈ ഷമിക്കും അഫാനും ഇളയ മകനും ഉണ്ടായിരുന്നത് എന്നും വ്യക്തമായിട്ടുണ്ട്. എന്നാലും ഇത്രമാത്രം കടത്തിലേക്ക് പോയത് എന്താണെന്ന് കൂടി വ്യക്തമായാൽ മാത്രമേ ഈ കേസിൻ്റെ പ്രധാന തുമ്പ് ലഭിക്കൂ എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. എന്തായാലും അഫാനെ സംബന്ധിച്ചിടത്തോളം അഫാൻ ഇനി പൂർണ്ണമായിട്ടും ജയിലിൽ നിന്ന് ഒരു മോചനം ഉണ്ടാകും എന്ന് കരുതാൻ വയ്യ. തൻ്റെ അവസാനത്തെ മകനും സോറി, ഇളയ മകനും പിന്നെ എന്നേക്കുമായി തന്നിൽ നിന്നും മറഞ്ഞിരിക്കുന്നു. ഇനി എന്താണ് ജീവിതത്തിന് മുന്നിലേക്കുള്ള പോംവഴി എന്നുള്ളതാണ് ഇങ്ങനെ ആലോചിച്ച് കിടന്നപ്പോഴാണ് ഇങ്ങനെ മകനെ ഒരു നുണയിലൂടെ രക്ഷപ്പെടുത്തിയെടുക്കാം എന്ന് തൻ്റെ ബുദ്ധിയിൽ തിരിഞ്ഞത്, തൻ്റെ ബുദ്ധിയിൽ വന്നത് എന്നും പോലീസിനോട് ഈ ഉമ്മ ഷെമി പറയുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ എല്ലാം തുറന്നു പറഞ്ഞ അവസരത്തിൽ പിന്നെ ഈ കേസിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു എന്ന് വേണം അനുമാനിക്കാൻ. ഇത്രയും വലിയ ഒരു ബാധ്യത എങ്ങനെയാണ് ഉണ്ടായത് എന്നതുകൂടി തെളിഞ്ഞാൽ ഈ കേസ് ഏകദേശം അവസാനിക്കും എന്നുള്ളതാണ് ഇപ്പോൾ വെഞ്ഞാറമ്മൂട് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. അതിനെക്കുറിച്ച് കൂടി കൃത്യമായ വിവരം.